രാജ്യത്തിന്റെ കലാകായിക രംഗത്തെ നേട്ടങ്ങൾ മൻ കി ബാത്തിൽ ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാട്ടു നാട്ടുവിന് കിട്ടിയ ഓസ്കാർ അംഗീകാരവും ഏഷ്യൻ ഗെയിംസിലെ റെക്കോർഡ് മെഡൽ നേട്ടവുമെല്ലാം പ്രധാനമന്ത്രി പ്രത്യേകം പരാമർശിച്ചു. ആസാദി കാ അമൃത് മഹോത്സവ്, മേരി മാട്ടി മേരാ ദേശ് പ്രചാരണത്തെക്കുറിച്ചും പ്രധാനമന്ത്രി വാചാലനായി.
ഈ വർഷം രാജ്യം കലാകായിക രംഗത്ത് നിരവധി നേട്ടങ്ങൾ കൈവരിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നാട്ടു നാട്ടു എന്ന ഗാനത്തിന് കിട്ടിയ ഓസ്കർ പുരസ്കാരത്തിൽ രാജ്യം മുഴുവൻ ആഹ്ലാദിച്ചതായും the elephant വിസ്പേഴ്സിന് ലഭിച്ച ബഹുമതിയിൽ ജനങ്ങൾ അഭിമാനം കൊണ്ടതായും പ്രധാനമന്ത്രി പറഞ്ഞു.
जब नाटू नाटू को ऑस्कर मिला तो पूरा देश खुशी से झूम उठा। The elephant whisperers को सम्मान की बात जब सुनी तो कौन खुश नहीं हुआ।
ഇവയിലൂടെ ലോകം ഭാരതത്തിന്റെ സർഗാത്മകത കാണുകയും പരിസ്ഥിതിയുമായുള്ള ഇന്ത്യയുടെ ബന്ധം മനസ്സിലാക്കുകയും ചെയ്തു.
दुनिया ने भारत की संस्कृति को देखा, पर्यावरण के साथ हमारे जुड़ाव को समझा।
ഏഷ്യൻ ഗെയിംസിൽ 107 മെഡലുകളും ഏഷ്യൻ പാരാ ഗെയിംസിൽ 111 മെഡലുകളും നേടിയ കായിക താരങ്ങൾ ഏവരുടെയും ഹൃദയം കീഴടക്കി.
इसका स्पोर्ट्स में भी हमारे जबरदस्त प्रदर्शन। एशियन गेम्स में हमारे
അണ്ടർ 19 T20 വനിതാ ലോകകപ്പിൽ ഇന്ത്യയുടെ ജയം ഏറെ പ്രചോദനകരമാണ്.
और एशियन पैरा गेम्स मेडल जीते।
അടുത്ത വർഷം പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ മികച്ച പ്രകടനം നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
क्रिकेट वर्ल्ड कप भारतीय खिलाड़ियों प्रदर्शन से सबका दिल अंडर 19 T20 world cup
ആസാദി കാ അമൃത് മഹോത്സവ്, Mary മാട്ടി മേരാ ദേശ് പ്രചാരണങ്ങൾ സഫലമായ അനുഭവങ്ങളായി.
टीम की जीत
ഇതിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ പങ്കാളിത്തത്തിന് രാജ്യം സാക്ഷിയായതായും പ്രധാനമന്ത്രി പറഞ്ഞു.
उपलब्धि 20
70,000 അമൃത് തടാകങ്ങളുടെ നിർമ്മാണവും നമ്മുടെ കൂട്ടായ നേട്ടമാണെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി.
ओलंपिक जिसके लिए पूरा देश ग्लोबल इनोवेशन इंडेक्स में 81वें रैंक पर थे। आज हमारी रैंक 40 है। इस वर्ष भारत में फाइल होने वाले पेटेंट की संख्या ज्यादा रही, जिनमें करीब 60% डोमेस्टिक फर्म्स के थे।
രാജ്യം ഇന്നൊവേഷൻ ഹബ്ബായി മാറുകയാണെന്നും ഈ മേഖലയിൽ റാങ്കിങ്ങിലുള്ള മുന്നേറ്റം അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
भी हमने देश की विकास यात्रा पर।
News desk, Doordarshan.